ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് pala-യിലെ bharananganam-ത്തുള്ള വിശുദ്ധ alphonsamma-യുടെ church-ിലാണ്. ഞങ്ങളുടെ കൂടെ തത്തച്ഛനും തത്തച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചിക്കപ്പോൾ ഇവിടെ ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ചേച്ചിയെ കൊണ്ട് വിട്ടിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ എല്ലാം കറങ്ങി നടക്കുവാണ്. ഞങ്ങളിപ്പോൾ തൊഴാൻ വന്നേക്കുവാണ് കേട്ടോ പള്ളിയിൽ. ഇതിവിടുത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു church-ആണ് കേട്ടോ. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ pala-യിൽ നിന്ന് വാഗമൺ പോകുന്ന റൂട്ടിൽ ആറ് കിലോമീറ്റർ ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പള്ളി കാണാം. അപ്പോൾ ഇവിടെയുള്ള alphonsamma-യുടെ ടൂമ്പാണ്, അവിടെയാണ് കേട്ടോ പള്ളിയുള്ളത്. ഇവിടെ ഇപ്പൊ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ച സമയത്താണ് വന്നത്. അപ്പൊ ഇവിടെ വിശുദ്ധ alphonsamma-യുടെ സൂക്തങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ alphonsamma-യുടെ ടൂമ്പൊക്കെ കണ്ട് കയറി തൊഴുതു. പിന്നെ അവിടെ വീഡിയോ ഒന്നും അലൗഡ് അല്ല, ഹിന്ദി കുർബാനയാണ് കേട്ടോ നടക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ആ വെള്ള മീനെ കണ്ടോ, എന്ത് രസവാ. അപ്പൊ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കയറിയപ്പോൾ അവിടെ കുർബാന നടക്കുമായിരുന്നു, പക്ഷെ ഹിന്ദിയിലായിരുന്നു കേട്ടോ കുർബാന. അപ്പൊ ഇത് saintalphonsamma-യുടെ സ്പിരിച്വാലിറ്റി സെന്റർ ആണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ ഇതിൻ്റെ ഇവിടെ ആയിട്ടൊരു ഷോപ്പുണ്ട്. ഞങ്ങൾ മെഴുകുതിരി വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങൾ മെഴുകുതിരി കത്തിക്കാൻ പോവാണ് കേട്ടോ.
ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കൊടയൊക്കെ എടുത്തേക്കുന്നത്. തത്തച്ചി കൊടയും പിടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണ് കേട്ടോ പള്ളി മ്യൂസിയം ഒക്കെ ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോയി കാണാം. തത്തച്ചി നേരത്തെ ഈ പള്ളി വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട്. പിള്ളേരെയും കൊണ്ട് വന്നിട്ടുണ്ട് സ്കൂളിൽ നിന്ന്.
ആണോ? അപ്പൊ തത്തച്ചി പണ്ട് ടീച്ചറായിരുന്നു കേട്ടോ. അപ്പൊ തത്തച്ചി പിള്ളേരെയും കൊണ്ട് ഇവിടെ പ്രാർത്ഥിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
തത്തച്ചൻ വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ alphonsamma യുടെ കബറിടത്തിലേക്ക് വരുന്നത്.
പള്ളി എങ്ങനെ, ഇഷ്ടപ്പെട്ടോ?
പിന്നെ നല്ലൊരു പള്ളിയല്ലേ, വിശുദ്ധമായ ഒരു സ്ഥലം, വളരെ സ്വസ്ഥതയുള്ള ഒരു സ്ഥലം.
ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ.
ക്ഷേത്രങ്ങളിലെ പോലെ തന്നെ വലിയൊരു സ്വർണ്ണ കൊടിമരം പോലെ തോന്നിക്കുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലമാണ്.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഇനി അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെയാണ് മ്യൂസിയം പള്ളിയൊക്കെ ഉള്ളത്. ഫ്രണ്ട്സ്, അപ്പൊ ഇത് alphonsamma യുടെ മ്യൂസിയം ആണ് കേട്ടോ. ഞങ്ങളിപ്പോ അതിന്റെ അകത്ത് കയറാൻ പോവാണ്. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ മ്യൂസിയം ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതിനകത്ത് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. alphonsamma ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടില്, ബൈബിൾ, കുരിശ്, വിശറി, അതുപോലെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ alphonsamma യ്ക്ക് ജീവിതത്തിൽ സംഭവിച്ച കുറേ കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം കണ്ടു കേട്ടോ. പിന്നെ alphonsamma യുടെ ഹാൻഡ് റൈറ്റിങ്, പിന്നെ alphonsamma യുടെ തൂവാല, അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പുണ്യ വിശുദ്ധ തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ അച്ഛൻ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ എല്ലാം പ്രാർത്ഥിച്ച് തൊഴുതൊക്കെ ചെയ്തു. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.